രണ്ടായിരത്തി ഏഴിലായിരുന്നു സുനിത വില്യംസിന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്ര. ആ യാത്രയ്ക്ക് ശേഷം തിരികെ എത്തിയ സുനിത ആദ്യം കഴിച്ച ഭക്ഷണമെന്ന് പറയുന്നത് പിസയായിരുന്നു. കാലം എത്ര കഴിഞ്ഞെങ്കിലും സുനിതയുടെ പിസയോടുള്ള ഇഷ്ടത്തിന് യാതൊരുവിധ കുറവും വന്നിട്ടില്ല. ഇത്തവണയും ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തിയാൽ ആദ്യം കഴിക്കാൻ സുനിത ആഗ്രഹിച്ചതും പിസ തന്നെയായിരുന്നു. അതേസമയം ഇത്തവണ പിസയ്ക്കൊപ്പം തന്നെ സമൂസ കഴിക്കാനുള്ള ആഗ്രഹവും സുനിത വ്യക്തമാക്കി കഴിഞ്ഞു. മാസങ്ങളോളം ബഹിരാകാശത്ത് കഴിഞ്ഞതിനു ശേഷമായിരുന്നു സുനിത ഭൂമിയിലേക്ക് എത്തുന്നത്. ഇന്ത്യയിൽ വേരുകളുള്ള സുനിതയ്ക്ക് സമൂസയാണ് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളിൽ മറ്റൊന്ന്. അതേസമയം തന്റെ ആ ഒരു മൂന്നാമത്തെ ബഹിരാകാശ യാത്രയിൽ തന്റെ ഇഷ്ടപ്പെട്ട ഇന്ത്യൻ വിഭവമായ സമൂസയും സുനിത വില്യംസ് കരുതിയിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും അതേപോലെ സ്ലൊവേനിയക്കാരിയായ ബോണിയുടെയും മകളായ സുനിത മൂന്നാം തവണയാണ് ബഹിരാകാശത്തേക്ക് പോയത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു തന്റെ രണ്ടാം ബഹിരാകാശ യാത്ര പൂർത്തീകരിച്ചതിന് ശേഷമായിരുന്നു സുനിത വില്യംസ് ഇന്ത്യയിലേക്ക് എത്തിയത്. ആ വരവിലായിരുന്നു രണ്ടാം യാത്രയിൽ സമൂസയും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയിരുന്നതെന്നും സത്യം സുനിത വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ബഹിരാകാശത്ത് പോയ ഇന്ത്യൻ പലഹാരത്തിന്റെ ഖ്യാതി സമൂസയ്ക്ക് സ്വന്തമായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. പിസയും സമൂസയും മാത്രമല്ല, കേരളത്തിന്റെ രുചിയും സുനിത വില്യംസിന് പ്രിയപ്പെട്ടതാണ്. ദുബൈ കരാമ പാരഗൺ ഹോട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സുനിത വില്യംസ് ആ എത്തുന്നത്. ഷാർജ പുസ്തകോത്സവ സമയത്തായിരുന്നു ഇത് നടന്നത്. അന്ന് അപ്പവും മിനി പൊറോട്ടയും നെയ്പായസവും കോഴി പൊരിച്ചതും അടങ്ങുന്നതായിരുന്നു സുനിതയ്ക്ക് സംഘത്തിനും ഒരുക്കിയ വിഭവങ്ങൾ. കൊഞ്ചും ഇളനീർ പുഡിങ്ങും എല്ലാം തന്നെ സുനിത ആസ്വദിച്ചു കഴിച്ചു. അതുപോലെ തന്നെ ഡെസേർട്ടായി കൊടുത്ത ബീറ്റ്റൂട്ട് ഹൽവ വിത്ത് ഐസ്ക്രീം അവരുടെ മനസ്സ് കീഴടക്കുകയും ചെയ്തിരുന്നു. അതേസമയം താനൊരു ഉത്തമ ഗണപതി ഭക്തയെന്ന് സുനിത വില്യംസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ബഹിരാകാശ ദൗത്യത്തിൽ പുതിയ ചരിത്രം കുറിച്ചാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തിയിരിക്കുന്നത്. ഈ മടങ്ങി വരവിൽ രണ്ടായിരത്തി പതിനാറിൽ സുനിത നൽകിയ അഭിമുഖമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്നതും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര താൻ ഭഗവത്ഗീത കൊണ്ടുപോയിരുന്നുവെന്നും ഇനി പോയാൽ കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളത് ഗണപതിയുടെ ചെറിയ വിഗ്രഹമാണ് എന്നും അവർ എൻ ഡി ടി വിക്ക് അന്ന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായി മാറുന്നത്. ഗണപതി തന്റെ ഭാഗ്യദേവനാണ് എന്നും താൻ തികഞ്ഞ ഭക്തയാണ് എന്നും അവർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഗണപതി ഭഗവാൻ തനിക്കൊപ്പമുണ്ടെന്നാണ് താൻ കരുതുന്നതെന്നും അതുപോലെ തന്നെ വഴി നടക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ആ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവർ ഗണപതി വിഗ്രഹം ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴോടെ മെക്സിക്കൽ ഉൾക്കടലിൽ സുനിതയെയും അതുപോലെ തന്നെ ബുഷിനെയും വഹിച്ചുകൊണ്ടുള്ള പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യുകയും ചെയ്തു. പിന്നാലെ പേടകത്തോടെ കപ്പലിലേക്കും അവിടെ നിന്ന് ഹൂസ്റ്റണിലെ പ്രത്യേക കേന്ദ്രത്തിലേക്കും സുനിതയും സംഘവും എത്തി. ഒൻപത് ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ സുനിതയും വിൽമോറും അതുപോലെ സ്റ്റാർലൈൻ പേടകത്തിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് ബഹിരാകാശത്ത് കുടുങ്ങുകയായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ തന്നെ ഇരുവരും മറ്റ് രണ്ട് ബഹിരാകാശ യാത്രികർക്കൊപ്പം തന്നെ ഭൂമി തൊട്ടിരിക്കുകയാണ്. സുനിത മടങ്ങി വന്നത് ഇന്ത്യയിലടക്കം ആഘോഷമാണ്. ഗുജറാത്തിലെ മെഹ്സാനയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് സുനിതയുടെ പിതാവ് ദീപക് പാണ്ഡ്യ യു എസിലേക്ക് കുടിയേറുന്നത്. സുനിത സുരക്ഷിതമായി ഭൂമിയിലെത്താൻ പ്രാർത്ഥനകളുമായാണ് മെഹ്സാന ഗ്രാമം ഒന്നാകെ കാത്തിരുന്നതും. ദീപാവലിക്ക് എന്നതുപോലെ തന്നെ ആഘോഷമായിരുന്നു ആ നാട് ഒരുക്കിയതും. അഖാഡ ജ്യോതി തെളിയിച്ചാണ് നാട്ടുകാർ പ്രാർത്ഥനയിൽ പങ്കുചേർന്നതും. സുനിത സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയാൽ ഉടൻ തന്നെ പിതാവിന്റെ സ്വന്തം നാട്ടിലേക്ക് ക്ഷണിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇത് ശരിവെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുനിതയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. News desk Karma News.